ആദ്യഘട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത 6 കാൻസറുകൾ തുടക്കത്തിൽ കണ്ടെത്തിയാൽ ഒട്ടുമിക്ക cancer രോഗങ്ങളെയും തടയാൻ കഴിയും. എന്നാൽ ക്യാൻസറുകളിൽ പലതും ലക്ഷണങ്ങൾ വെച്ച് തുടക്കത്തിലെ കണ്ടെത്താൻ കഴിയാത്തവയാണ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ക്യാൻസറുകൾ വിശദീകരിക്കുന്നു ethnic health court. 1. Brain cancer. Brain cancer അഥവാ മസ്തിഷ്ക cancer പലപ്പോഴും ലക്ഷണങ്ങൾ വെച്ച് തുടക്കത്തിലെ കണ്ടെത്താൻ കഴിയാത്തവയാണ്. തലവേദന, ക്ഷീണം, വൈജ്ഞാനിക പ്രവർത്തനങ്ങളിലെ മാറ്റങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഇവയുടെ ലക്ഷണങ്ങൾ പലപ്പോഴും ആദ്യം തിരിച്ചറിയാതെ പോകും. 2. അണ്ഡാശയ cancer. സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവമായ അണ്ഡാശയത്തെ ബാധിക്കുന്ന അർബുദമാണ് ഓവേറിയൻ cancer അഥവാ അണ്ഡാശയ cancer. ഇവയുടെ ലക്ഷണങ്ങളും ആദ്യഘട്ടത്തിൽ തിരിച്ചറിയാതെ പോകാം. അടിവയറ്റിലെ വലിയ മുഴ പോലെ അനുഭവപ്പെടുന്നതും എപ്പോഴും വയറ് വീർത്തിരിക്കുന്നതുമാണ് അണ്ഡാശയ ക്യാൻസറിന്റെ പ്രധാന ലക്ഷണങ്ങൾ. അതുപോലെ വയറുവേദന, ഇടുപ്പുവേദന, ദഹനപ്രശ്നങ്ങൾ, വയറ്റിൽ ഗ്യാസ് അനുഭവപ്പെടുന്നത്, വയറ്റിന്റെ വലിപ്പം കൂടുക, കടുത്ത മലബന്ധം, ദിവസങ്ങളോളം നീണ്ടുനിൽക്കുന്ന വയറുവേദന, ക്രമം തെറ്റിയ ആർത്തവം തുടങ്ങിയവയൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. 3. അന്നനാള cancer. അസിഡിറ്റി, ഭക്ഷണം വിഴുങ്ങാൻ ബുദ്ധിമുട്ട്, ശരീരഭാരം പെട്ടെന്ന് കുറയുക പോലെയുള്ള സാധാരണ ലക്ഷണങ്ങളാണ് അന്നനാളത്തിലെ ക്യാൻസറിന്റെ ആദ്യ സൂചനകൾ. 4. Lung cancer. ശ്വാസകോശത്തിൽ ആരംഭിക്കുന്ന ക്യാൻസറാണ് ലങ് cancer അഥവാ ശ്വാസകോശ അർബുദം. വിട്ടുമാറാത്ത ചുമയാണ് ശ്വാസകോശ അർബുദത്തിന്റെ ആദ്യ ലക്ഷണം. അതുപോലെ നെഞ്ചിലെ അസ്വസ്ഥത, ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് ഇതൊക്കെ പലപ്പോഴും ശ്വാസകോശ സംബന്ധമായ മറ്റ് രോഗങ്ങളുടെ ലക്ഷണമായി തെറ്റിദ്ധരിക്കപ്പെടാം. 5. Kidney cancer. വൃക്കയിലുണ്ടാകുന്ന ക്യാൻസറാണ് കിഡ്നി cancer. മൂത്രത്തിൽ രക്തം കാണപ്പെടുന്നതാണ് കിഡ്നി ക്യാൻസറിന്റെ ഒരു പ്രധാന ലക്ഷണം. ഇത് പലരും ശ്രദ്ധിക്കാതെ പോകാം. മൂത്രം പിങ്ക് അല്ലെങ്കിൽ ചുവപ്പ് എന്നീ നിറത്തിൽ കാണപ്പെടുക, വൃക്കയിൽ മുഴ, നടുവേദന, അതായത് നട്ടെല്ലിന് ഇരുവശത്തായി അനുഭവപ്പെടുന്ന വിട്ടുമാറാത്ത വേദന എന്നിവയൊക്കെയാണ് കിഡ്നി ക്യാൻസറിന്റെ വളരെ സാധാരണമായ ലക്ഷണങ്ങൾ. 6. Pancreatic cancer. വയറിന് പുറകിൽ സ്ഥിതി ചെയ്യുന്ന പാൻക്രിയാസിൽ ഉണ്ടാകുന്ന അർബുദമാണ് പാൻക്രിയാറ്റിക് cancer. പലപ്പോഴും ഇവയുടെ ലക്ഷണങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവയെ നിശബ്ദ കൊലയാളി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വയറിന്റെ മുകൾ ഭാഗത്ത് വേദനയാണ് പാൻക്രിയാറ്റിക് ക്യാൻസറിന്റെ ഒരു പ്രധാന ലക്ഷണം. സ്ഥിരമായുള്ള ദഹനക്കേട്, ഭക്ഷണം കഴിച്ചതിനു ശേഷം വയറിനുള്ളിൽ അസ്വസ്ഥത, മലവിസർജനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ശരീരഭാരം കുറയുക തുടങ്ങിയവയാണ് പാൻക്രിയാറ്റിക് ക്യാൻസറിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പാരമ്പര്യ ഘടകങ്ങളോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കോ അസുഖങ്ങൾക്കോ പുറമെ അനാരോഗ്യകരമായ ജീവിത രീതിയാണ് പലരെയും ക്യാൻസറിലേക്ക് നയിക്കുന്നത്. പൂർണ്ണമായും cancer സാധ്യത ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കില്ലെങ്കിലും ജീവിത രീതികൾ ആരോഗ്യകരമായി ക്രമീകരിക്കുന്നത് വഴി ഒരു പരിധിവരെ ക്യാൻസറിനെ നമുക്ക് പ്രതിരോധിക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.